ഇത് പന്നലായ ബൾബാണ്. ഇത് വെച്ച് നമുക്ക് ഈ സൂത്രം ഉണ്ടാക്കാം. ഇനി നമ്മൾക്ക് ഇവിടം കൊണ്ട് ഇളക്കാം. വെക്കാം.
വെച്ചിട്ട് ഒരെണ്ണം ഇതേ ഉള്ളു.
ഇതിങ്ങോട്ട് വെക്കാം. ആദ്യം നമ്മളിത് ഇളക്കിയെടുക്കാം. ഓക്കെ, ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് പന്ന കുപ്പിയുടെ അടപ്പെടുത്ത് ഇങ്ങനെ അടച്ചു വെക്കാം. പിന്നെ എന്നിട്ട് സൂപ്പർ ഗ്ലൂ ഒഴിച്ചിട്ട് പിന്നെ ഇത് അടച്ചു വെക്കാം.
എന്നിട്ട്
അടച്ചു വെച്ച് പെയിന്റ് അട അടിച്ചു വെക്കാം. അങ്ങനെ ചെയ്തെടുത്തത് ഇത്.
ഇഷ്.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഫോളോയും ചെയ്യണം. എൻ്റെ കളർ ഇല്ലാത്ത കൊണ്ട് ഞാൻ പൂട്ട് സൈഡിൽ വെച്ച്. നിങ്ങളെ കളറുണ്ടോ? ആണെങ്കിൽ ദാണ്ട നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളെ കളർ ഇല്ലെങ്കിൽ പൂട്ടസ് ചെയ്ത് നോക്കണം. ലൈക്കും കമൻറ്റും ചെയ്യണം.